Hello hi guys. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കൂടെ നമ്മൾ ഹോമിയോയിൽ പോകാൻ ഇറങ്ങിയതാണെങ്കിലും ഇത് നമുക്കൊരു ട്രിപ്പ് പോലെ മാറിയിരിക്കുകയാണ്. കാരണം നമ്മളിന്ന് പോകുന്ന വൈക്കം വഴി കോട്ടയം ആ ഒരു റൂട്ട് പിടിച്ച് കുറിച്ചി എന്ന് പറയുന്ന സ്ഥലം, അതേടാ ചിങ്ങവനം അല്ലേടാ?
ചിങ്ങവനം വരെ പോകണ്ട.
ആ ചിങ്ങവനം വരെ പോകണ്ട, അതിനടുത്ത് കുറിച്ചിയിലുള്ളൊരു ഹോമിയോ ഹോസ്പിറ്റലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം നമ്മൾ വഴി കൂടെ പോകുന്ന കാഴ്ചകൾ ഭയങ്കര ഭംഗി കേട്ടോ. നല്ല അടിപൊളി റൂട്ടാണ് ഈ റൂട്ട്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ പോയി പോയി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അമ്മ തന്നെ എന്നോട് വീഡിയോ എടുക്കടി വീഡിയോ എടുക്കടി എന്ന് പറഞ്ഞൊരു സമാധാനം തരുന്നില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഒരു കുട്ടി ചെറിയൊരു വീഡിയോ ആക്കിയേക്കാം, ചെറിയൊരു വ്ളോഗ് നമുക്ക് ചെയ്യാം, നിങ്ങളെ കൂടെ കാണിച്ചു തരാൻ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ. അപ്പം നമുക്ക് ഞാനിന്ന് മൈക്ക് എടുത്തിട്ടില്ല, അപ്പം കുറേയൊക്കെ വോയിസ് ഓവറൊക്കെ ചെയ്യാം കേട്ടോ, പ്രശ്നമില്ലാത്ത രീതിയിൽ. അപ്പം ചെറുതായിട്ട് എന്തെങ്കിലും കാറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം തുടക്കത്തിലൊക്കെ. അപ്പം എന്നാണേലും നമുക്കിനി എവിടെയെങ്കിലും കയറി ഒന്ന് കഴിക്കണം, കഴിച്ചിട്ടൊക്കെ വേണം ബാക്കി കാര്യങ്ങൾ കാണിക്കാൻ. അപ്പം ഞാൻ റോഡും കാര്യങ്ങളും ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അടിപൊളിയായിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ്. ഹോമിയോപ്പതി പ്ലസ് നമ്മുടെ ട്രിപ്പ് വ്ളോഗാണ് ഇന്നത്തെ എന്ന് പറയുന്നത്, അല്ലേടാ? ഇതെന്താണിത് കുഞ്ഞിപ്പുഴു പടയ്ക്കുന്ന പോലെ പടയ്ക്കുന്ന. അപ്പം എന്നാണെങ്കിലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ പോകുന്ന വഴി നിങ്ങൾ നോക്കി, ഇങ്ങനെ ഈ നമ്മുടെ ഒരു ആലപ്പുഴ പ്രതീതിയാണ് കേട്ടോ. ഇത് ആ ഒരു കുമരകം ഏരിയ ആണ് നമ്മുടെ. അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ വഴിയുടെ രണ്ട് സൈഡും കാണാനായിട്ട്. അപ്പം ഇനി ഇതെന്താ ഇത് ഓട്ടോകൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളല്ലോ. ആ കണ്ടോ? അപ്പൊ ഈ ഒരു വൈബ് പിടിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പോലീസ് ചേട്ടനൊക്കെ അവിടെ നിപ്പുണ്ട്. അപ്പം ഈ ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴി എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്കാ കേട്ടോ. കാരണം ഇതിപ്പം കുറെ നാളെ കൂടിയിട്ടാണ് ഞാൻ നാട്ടിലെ ഒരു എന്നാ ഈ ഒരു പച്ചപ്പ് ഹരിതാഭയെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് എന്നാ എനിക്കിതൊക്കെ മിസ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം നല്ല രസമുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ കണ്ട് കണ്ട് അങ്ങ് പോവാം. അപ്പം നമ്മളിങ്ങനെ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇനി ഫ്രണ്ടിലോട്ട് പോടാ. ഫ്രണ്ടിൽ പോകുമ്പോ എന്തായാലും ഹോട്ടൽ കാണാതിരിക്കത്തില്ലല്ലോ. അപ്പൊ ഇവിടെ എല്ലായിടത്തും ഒരു പാടം പോലെയാണ് കേട്ടോ ഉള്ളത്. കണ്ടോ, ഒരുപാട് വാഴകളും തെങ്ങുകളും വെള്ളക്കെട്ടുകളും ഒക്കെ ആയിട്ട്. വാ, വാമ്പൽ കുളം, താമര, കൊള്ളാം കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. ആ കിട്ടി കിട്ടി, എല്ലാം കിട്ടുന്നുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് താമരയാണോ ആമ്പലാണോ അമ്മേ? ഫുള്ള് പച്ചപ്പാട്ടോ, ആ ഒരു ഗ്രീനറി. ഓ ഗോഡ്. പ്രവാസികളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ കുറെ പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതൊരു ദൃശ്യ ആവിഷ്കാരമായിരിക്കട്ടെ. അപ്പൊ എന്തായാലും ചേടാ, ഞാൻ ഇങ്ങോട്ട് പോകുമ്പോ അവിടെ വെള്ളം, ഇപ്പുറത്തോട്ട് വരുമ്പോ അവിടെ വെള്ളം, എന്നാ ചെയ്യാൻ പറ്റും? ആ അപ്പം ഇവിടെ നമുക്ക് ആമ്പൽ കുളങ്ങളൊക്കെ. ഇത് താമരയാന്ന് തോന്നുന്നു, എന്താണോ എന്തോ. ആ എന്താണ്
ആലപ്പുഴ ദൂരോട്ട് പോകുന്നില്ല.
അടിപൊളിയാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കി നിങ്ങള്. ഓ my God, നോക്കിയേ എന്തൊരു ഭംഗിയാന്ന്.
ആ വെള്ളത്തിനകത്ത്
അമ്മേ, വെള്ളത്തിൽ എന്തായാലും റോസപ്പൂ കിടക്കില്ലല്ലോ, ഒന്നെങ്കിൽ ആമ്പലായിരിക്കും.
ആമ്പലോ മറ്റേ
എന്തൊരു ഗ്രീനാന്ന്, സോ ഗ്രീൻ.
കാണാൻ തന്നെ.
ഇങ്ങോട്ട് നോക്കിയപ്പോ ആ കൊക്കുണ്ട്, പാലമുണ്ട്. കർത്താവേ, ആ ഞാറൊക്കെ നട്ടേക്കുന്നു ഇവിടെ.
ഞാറ് നട്ടതേ ഉള്ളൂ ഉണ്ടോ? നല്ല
ഞാറൊക്കെ നട്ടോണ്ടിരിക്കുന്നു ചേച്ചിമാരൊക്കെ.
ഇതുണ്ടോ?
ആ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
അല്ലേ, നോക്കി ഒന്ന് തിരിഞ്ഞ്.
കൊക്കുണ്ടല്ലേ?
കൊക്കല്ല, കൊറേ സാധനം ഉണ്ട്.
വാ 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 വാ, സൂപ്പർ സൂപ്പർ. അപ്പോ നമുക്ക് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടത് KSRTC പോയി കേട്ടോ. കാഴ്ചയൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ട് പോവാ. Oh my God.
അങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ എല്ലാവർക്കും വിശപ്പായി തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ തീരുമാനിച്ചു എന്നാൽ പിന്നെ എവിടെയെങ്കിലും ഒന്ന് കയറി കഴിച്ചിട്ട് നമുക്കിനി യാത്ര തുടരാമെന്ന്. കാരണം വിശപ്പ് സഹിക്കാനുള്ള ത്രാണി ഇല്ലാത്തവരാണ് കേട്ടോ ഈ കൂട്ടത്തിലുള്ള എല്ലാവരും തന്നെ. അത് കൊച്ചുങ്ങൾ സഹിതം വലിയവർ സഹിതം ആർക്കും വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരൊന്നും കണ്ടില്ല കേട്ടോ, ഫ്രണ്ടിലൊന്നും പേരൊന്നും എഴുതി വെച്ചേക്കുന്ന കണ്ടില്ല. അങ്ങനെ നമ്മൾ ഇതിനകത്തോട്ട് കയറി കേട്ടോ. അപ്പം അവിടെ ആ ഫിഷ് ടാങ്ക് ഉള്ളതുകൊണ്ട് തന്നെ പിള്ളേർ അവിടെ അങ്ങ് സെറ്റായി. അപ്പോൾ നമ്മൾ എന്താ വാങ്ങിച്ചതെന്ന് വെച്ചാൽ പൊറോട്ട വാങ്ങിച്ചു, ഡക്ക് റോസ്റ്റ് വാങ്ങിച്ചു, എഗ് റോസ്റ്റ് വാങ്ങിച്ചു. 2-3 എഗ് റോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡക്ക് റോസ്റ്റ് ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. സിബി പിന്നെ ഡക്ക് കഴിക്കത്ത് പോലുമില്ല. കാരണം അവന് താറാവിനെയൊക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് അതിനെ ഒന്നും കഴിക്കുന്നത് അവന് മനസ്സിന് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് അവനൊന്നും കഴിച്ചില്ല. പിന്നെ ചായ പറഞ്ഞു കേട്ടോ. ഇനി ഞാൻ കുറച്ച് മധുരം ഇട്ട ചായയാണ് കേട്ടോ കുടിച്ചത്. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇത് ചങ്ങനാശ്ശേരിക്ക് അടുത്തുള്ള കുറിച്ചി ഹോമിയോ ഹോസ്പിറ്റലാണ് കേട്ടോ, റിസർച്ച് സെൻറ്റർ. അപ്പം ഇതൊരു വലിയ ഹോമിയോ സെൻ്ററാണ്. അവിടെ ഒരുപാട് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി കേട്ടോ. കാരണം കുഞ്ഞിപ്പിള്ളേരൊക്കെ എന്നും ഇതുപോലെ ഇരിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ നമുക്കും ഇന്നെടുക്കുന്ന കാഴ്ച ഇന്നത്തെ മാത്രമാണെന്ന് അങ്ങനെ ഒരു കോൺസെപ്റ്റുള്ള ആളാണ് കേട്ടോ ഞാൻ. കാരണം ഈ ഒരു ദിവസവും ഇല്ലെങ്കിൽ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞു വീഡിയോ എടുത്തു വെച്ചത് തന്നെ കേട്ടോ. അപ്പം നിങ്ങളെ കാണിക്കുന്നത് മാത്രമല്ല, എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതെടുത്തൊന്ന് കാണണം തോന്നിയാൽ കാണാമല്ലോ. അപ്പോൾ അവനങ്ങോട്ട് ഓടി അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇപ്പുറത്ത് നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കാലാവസ്ഥയെ പറ്റി പറയാതെ വയ്യ, നിങ്ങൾക്ക് തന്നെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ മനസ്സിലാവും. ഒട്ടും വെയിലില്ല കേട്ടോ. ചാറ്റൽ മഴ ചാറി നിൽക്കുന്നൊരു കാലാവസ്ഥയായിരുന്നു. അടിപൊളി കാലാവസ്ഥയെന്ന് വെച്ചാൽ അടിപൊളി കാലാവസ്ഥ. എനിക്ക് തലയോലപ്പറമ്പ് അത് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഏരിയയൊക്കെ ഇതിലെയൊക്കെ പോകുമ്പോൾ ഇടുക്കി പോകുന്ന അതേ ഒരു ഫീല് കിട്ടാറുണ്ട് കേട്ടോ. അതായത് ഒരു സുഖം, കാലാവസ്ഥ കൊണ്ടുള്ള സുഖമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വരുന്ന വഴിക്ക് പിന്നെ വെളിയിൽ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. കാരണം നമ്മൾ രാവിലെയും വെളിയിൽ നിന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ പൊറോട്ടയൊക്കെയല്ലേ കഴിച്ചത്. അപ്പോൾ പിള്ളേർക്കും വെളിയിലത്തെ ഫുഡ് അധികം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ വെളിയിൽ നിന്നൊന്നും ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങ് പോന്നു. വരുന്ന വഴിക്ക് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ചിക്കൻ കറിയൊക്കെ വെച്ചു. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വൈകുന്നേരത്തേക്കാണ് കേട്ടോ വെച്ചത്. വന്നപ്പോൾ പിന്നെ ഞങ്ങളുള്ള മോര് കാച്ചിയതും അങ്ങനെ ഇരുന്ന കറിയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറൊക്കെ ഉണ്ടു. അപ്പം ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഒരു ഹോമിയോയിലോ ആശുപത്രിയിലോ പോയാൽ തന്നെ ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗം കഴിയും. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ അവസ്ഥ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തിരിച്ചു പോകാറൊക്കെ ആയി വരികയാണ്. അപ്പോൾ ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പം നിങ്ങളോട് ഞാൻ വന്ന് പറയുന്നുണ്ട്. ഓരോ ദിവസം വ്ളോഗ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇടയ്ക്ക് വല്ല ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിലേ ഉള്ളൂ. വീട്ടിൽ വന്നാൽ പിന്നെ എപ്പോഴും വ്ളോഗ് എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ചെറുതായിട്ട് നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ടെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇത് കാണാൻ കൊതിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എനിക്ക് ആ ഫീൽ ശരിക്കും മനസ്സിലാവാൻ തുടങ്ങിയത് ചെന്നൈയിലായി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. ചെന്നൈയിൽ നമ്മൾ ചൂടും ട്രാഫിക്കും വണ്ടിയുടെ സൗണ്ടും എന്നും ജോലിക്ക് പോയി വരിക, ജോലിക്ക് പോയി വരിക, ജോലിക്ക് പോയി വരിക, അങ്ങനെയുള്ളൊരു ജീവിതമുള്ള ഒരാളാണെങ്കിൽ ഈ ഒരു എന്താ പറയുക, പ്രകൃതി ഭംഗിയും ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സമാധാനമുള്ള അന്തരീക്ഷമൊക്കെ കാണാൻ കൊതിക്കും. അപ്പം അതിൻ്റെ വില എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമ്പോൾ അപ്പം അത് അപ്പം തന്നെ വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കുന്നത്, ഇല്ലെങ്കിൽ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു വലിയൊരു കണ്ടൻറ്റായിട്ടൊന്നും കാണണ്ട, എനിക്ക് കാണാനും അതുപോലെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാനും വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ കേട്ടോ. നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം നാളെ കാണാം. ടാറ്റ ബായ്.